ഇവിടെ ഈ പെണ്ണ് കാലിന്റെ നഖത്തിന്മേ നെയിൽ പോളിഷ് ഇടുകയാണ്. എന്നിട്ട് അവള് ഒരു ഫോട്ടോ എടുത്ത് ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറി ഇടുന്നു. ഇത് കണ്ട് ഒരാൾ ഇവൾക്ക് മെസ്സേജ് അയക്കുന്നു. ഹായ് ജാക്കി, കാല് കൊള്ളാം, വേറെ ഫോട്ടോസ് ഉണ്ടോ കാലുകളുടെ എന്ന് ചോദിക്കും. ഞാൻ ക്യാഷ് തരാം, ഓരോ ഫോട്ടോക്ക് അമ്പത് ഡോളർ വീതം തരാം, നിന്റെ മൊബൈൽ നമ്പർ അയക്ക്, ഞാൻ പകുതി പൈസ ഇപ്പൊതന്നെ അയച്ചേക്കാം എന്ന് അയാൾ മെസ്സേജ് അയക്കും. അങ്ങനെ ഇവൾ ഫോൺ നമ്പർ അയച്ചു കൊടുക്കും. അപ്പോ അയാൾ ഇരുപത്തിയഞ്ച് ഡോളർ ഇവളുടെ അക്കൗണ്ടിലേക്ക് ഇട്ട് കൊടുക്കും. അതുകൊണ്ട് ഇവൾ വീണ്ടും ഒരു ഫോട്ടോ എടുത്ത് അയാൾക്ക് അയച്ചു കൊടുക്കും. അപ്പോ തന്നെ അയാൾ ഇവൾക്ക് വീണ്ടും അമ്പത് ഡോളർ അയച്ചിട്ട് പറയും, ബാക്കി പൈസയും കൂടാതെ അടുത്ത ഫോട്ടോയ്ക്കുള്ള അഡ്വാൻസും ഞാൻ അയച്ചിട്ടുണ്ടെന്ന്. ഇത് കേട്ടപ്പോ ഇവൾ പറയും, സോറി, കൂടുതൽ ഫോട്ടോസ് അയക്കാൻ എനിക്ക് താല്പര്യമില്ല. അപ്പോ അയാൾ പറയും, ഇതൊന്നും പറഞ്ഞ പറ്റില്ല, ഞാൻ ഓൾറെഡി പേ ചെയ്തു. ഇവൾ വീണ്ടും പറയും എനിക്ക് താല്പര്യമില്ല എന്ന്. അയാളാണെങ്കിലോ അയക്കൂ അയക്കൂ എന്ന് മെസ്സേജ് ചെയ്തോണ്ടിരിക്കാണ്. സഹികെട്ട് ഇവൾ അയാളെ ബ്ലോക്ക് ചെയ്യും. അതിനുശേഷം ഇവൾക്ക് ഒരു അൺനോൺ നമ്പറിൽ നിന്ന് കോൾ വരും. ഇവൾ അത് എടുക്കാത്തത് കൊണ്ട് അയാളെ ടെക്സ്റ്റ് മെസ്സേജ് അയക്കും, എന്റെ കോൾ എടുക്ക്, എനിക്ക് ഒരു കാര്യം പറയാനുണ്ട്, അത് നീ കേട്ടേ പറ്റൂ എന്ന്. ഇവൾ അങ്ങനെ ഫോണെടുക്കും. അപ്പോ അയാൾ പറയും, നീ എനിക്ക് ഒരു ഫോട്ടോ തരാനുണ്ട് ജാക്കി എന്ന്, എന്നെ വെറുതെ വിട്ടു എന്ന് ഇവൾ പറയുന്നു. അപ്പോ അയാള് ശരിയെന്നാ, എനിക്ക് കാണാൻ പറ്റാത്തത് വേറെ ആരെയും ഞാൻ കാണിക്കില്ലെന്ന് പറഞ്ഞ് അയാള് പൊട്ടിച്ചിരിക്കാൻ തുടങ്ങി. പെട്ടെന്ന് ഇവൾ കാലിലേക്ക് നോക്കിയപ്പോ ഇവളുടെ കാലുകൾ കാണാനില്ല. ഇത് കണ്ട് പേടിച്ച ഇവൾ ഞെട്ടി എണീക്കുന്നു. ഇതൊരു സ്വപ്നമായിരുന്നെന്ന് അവൾക്ക് മനസ്സിലായി. പക്ഷേ തന്റെ കൈകാലുകൾ കെട്ടിയിരിക്കുന്നത് അവളെ ശ്രദ്ധിക്കുന്നു. ആരാ ഇത് ചെയ്തതെന്ന് അവൾക്കറിയില്ല. കയർ പൊട്ടിക്കാൻ അവളെ ശ്രമിക്കുന്നുണ്ട്, പക്ഷേ നടക്കുന്നില്ല. അങ്ങനെയിരിക്കുമ്പോ അവളുടെ മുന്നിൽ ഒരാൾ വന്നിട്ട് എനിക്ക് കാണാൻ പറ്റാത്ത നിന്റെ കാലുകൾ വേറെ ആരും കാണണ്ട എന്ന് പറഞ്ഞ് ബ്ലേഡ് കൊണ്ട് മുറിക്കുന്നു. ഈ കഥ ഇത്രയേയുള്ളൂ.